എല്ലാവർക്കും നമസ്കാരം. ഈ സ്ഥലം Aluva K S R T C bus സ്റ്റാൻഡിൻ്റെ പരിസര പ്രദേശമാണ്. സമയം ഏകദേശം വൈകുന്നേരം അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ടാകാം. തിരക്കുള്ള വൈകുന്നേരം ബസ് സ്റ്റാൻഡിൽ നിന്നും ഞാൻ നേരെ പോകുന്നത് തൊട്ട് അടുത്ത് തന്നെയുള്ള ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. എന്നെപ്പോലെ മറ്റനേകം യാത്രക്കാരുമുണ്ട് ബസ് സ്റ്റാൻഡിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക്. മിക്കപ്പോഴും ഞാൻ ട്രെയിൻ യാത്ര തുടങ്ങുന്നത് ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ടിക്കറ്റ് എടുത്തിരിക്കുന്നത് ബാംഗ്ലൂർക്കാണ്. ടിക്കറ്റ് എടുത്തതിന് ശേഷം പ്ലാറ്റ്ഫോമിലൂടെ നടന്ന് എനിക്ക് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ പോകണം. അതിന് ഈ സ്റ്റെപ്പ് കയറി വേണം പോകാൻ. ഓവർ ബ്രിഡ്ജിലൂടെ പോകുമ്പോൾ കാണുന്ന കാഴ്ചകൾ ഇതൊക്കെ തന്നെയാണ്. താഴെ കൂടെ പല ട്രെയിനുകളും പോകുന്ന സൗണ്ട് കേൾക്കാം. വീണ്ടും സ്റ്റെപ്പ് ഇറങ്ങി മൂന്നാമത്തെ പ്ലാറ്റ്ഫോം ലക്ഷ്യമാക്കി ഞാൻ നടക്കുകയാണ്. എല്ലാ റെയിൽവേ സ്റ്റേഷനിലും ഉള്ളതുപോലെയുള്ള പതിവ് കാഴ്ചകൾ തന്നെ.
നമ്പർ നൂറ്റി അറുപത്തഞ്ച്. Train number one six five five two five Kanyakumari.
അങ്ങനെ അടുത്ത പ്രഭാതത്തിൽ train Bangalore K S R railway സ്റ്റേഷനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് സാവധാനത്തിൽ. വിശാലമായ റെയിൽവേ സ്റ്റേഷനിലെ പല ട്രാക്കുകളിലും ട്രെയിൻ കിടക്കുന്നത് കാണാം. ഞാനും മറ്റെല്ലാ യാത്രക്കാരോടൊപ്പം വിശാലമായി നീണ്ടുകിടക്കുന്ന പ്ലാറ്റ്ഫോമിലൂടെ പുറത്തേക്ക് പോകാനുള്ള ശ്രമത്തിലാണ്. മറ്റനേകം യാത്രക്കാരെ പോലെ ഞാനും ഈ സ്റ്റെപ്പ് കയറി ഓവർ ബ്രിഡ്ജിലേക്ക് പോവുകയാണ്. ഒരു ട്രെയിനിൽ പല സമയത്ത് പല ദേശത്തു നിന്ന് കയറിയ യാത്രക്കാരെ റെയിൽവേ സ്റ്റേഷനിൽ വരുമ്പോൾ പല വഴിക്ക് പോകുന്നു. ഈ കാര്യങ്ങളെല്ലാം ഓർത്തുകൊണ്ട് ഞാൻ പുറത്തേക്ക് നടന്നു പോവുകയാണ്.
ഫുട്പാത്തിലൂടെ ഞാൻ നടക്കുമ്പോൾ റോഡിൻ്റെ വലതുവശത്ത് വർഷങ്ങൾക്ക് മുമ്പ് നട്ടിരിക്കുന്ന അലങ്കാര പനച്ചെടി ഇപ്പോഴും ഉണ്ടല്ലോ എന്നോർത്തുകൊണ്ട് വീണ്ടും ഫുട്പാത്തിലൂടെ നടക്കുകയാണ്. പരിസര പ്രദേശങ്ങളെല്ലാം വീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ നടക്കുന്നത്. ഇതൊരു അണ്ടർപാസ്സാണ്. ഈ അണ്ടർപാസ് പോകുന്നത് തൊട്ട് അടുത്ത് തന്നെയുള്ള K S R T C bus സ്റ്റാൻഡിലേക്കാണ്. എനിക്ക് പോകാനുള്ള ബസ് പുറപ്പെടുന്നത് ഈ ബസ് സ്റ്റാൻഡിൽ നിന്നല്ല, തൊട്ട് അപ്പുറത്ത് തന്നെയുള്ള കെ എസ് ആർ ടി സിയുടെ മറ്റൊരു ബസ് സ്റ്റാൻഡിൽ നിന്നാണ്. അവിടേക്ക് ഞാൻ സാവധാനം നടന്നു പോവുകയാണ്. തൊട്ട് അടുത്ത് തന്നെയുള്ള ബസ് സ്റ്റാൻഡിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്ത് പാർക്ക് ചെയ്തിരിക്കുന്ന അന്യസംസ്ഥാന ബസ്സുകൾ കാണാം. അവയുടെ ഇടയിലൂടെ ഞാൻ ബസ് സ്റ്റാൻഡിലെത്തി ബസ്സിൽ കയറി. മനോഹരമായ ഈ പ്രഭാതത്തിൽ കർണാടക സർക്കാരിൻ്റെ K S R T C ബസ്സിൽ ഇരുന്നു കൊണ്ട് സുന്ദരമായ ബാംഗ്ലൂർ നഗരത്തിലൂടെ എൻ്റെ യാത്ര തുടരുകയാണ്. സമയം രാവിലെ ഏഴ് മണി കഴിഞ്ഞതേയുള്ളൂ. ബാംഗ്ലൂർ നഗരം ഉണർന്നു വരുന്നതേയുള്ളൂ. റോഡിൻ്റെ ഇരുവശത്തും നട്ടിരിക്കുന്ന ഈ തണൽ മരങ്ങൾ ബാംഗ്ലൂർ നഗരത്തിന് മനോഹരമായൊരു ദൃശ്യമാണ് നൽകിയിരിക്കുന്നത്. റോഡിൻ്റെ വലത് സൈഡിൽ കാണുന്നിരിക്കുന്നത് ഇവിടുത്തെ പ്രശസ്തമായ ഗോൾഫ് മൈതാനമാണ്. ഞാൻ കയറിയിരിക്കുന്ന ബസ് ബാംഗ്ലൂരിൽ നിന്നും ഹൈദരാബാദ് വരെ പോകുന്ന വണ്ടിയാണ്. ഇത് ഹൈദരാബാദ് റൂട്ടാണ്. അതുപോലെ തന്നെ ബാംഗ്ലൂർ കെമ്പഗൗഡ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്കുള്ള വഴിയും ഇത് തന്നെയാണ്. ഇവിടെ എത്തിയപ്പോൾ ഹൈവേയിൽ നല്ല തിരക്ക്. ഈ ഹൈവേ എയർപോർട്ടിനും ഹൈദരാബാദിനും പോകുന്ന വഴി ആയതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഇത്ര തിരക്ക് ഇവിടെ. നാല് വരിയുള്ള ഈ ഹൈവേയിലൂടെ വാഹനങ്ങൾ ചീറി പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കണ്ടുകൊണ്ട് ഞാനും.
ഹൈവേക്ക് അപ്പുറേ വലത് സൈഡിൽ കാണുന്നതാണ് ബാംഗ്ലൂരിലെ പഴയ എയർപോർട്ട്. പഴയ എയർപോർട്ട് ബാംഗ്ലൂർ നഗരത്തിൽ തന്നെയായിരുന്നു. ഹൈവേയുടെ ഇടത് സൈഡിൽ നിർമ്മാണത്തിലിരിക്കുന്ന ബഹുനില മന്ദിരങ്ങൾ. ഹൈവേയുടെ വലതുഭാഗത്ത് നിർമ്മാണത്തിലിരിക്കുന്ന തൂണുകളെല്ലാം ബാംഗ്ലൂർ മെട്രോയുടെയാണ്. ഇതിനോടകം തന്നെ ബാംഗ്ലൂർ മെട്രോ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ബാംഗ്ലൂർ മെയിൻ സെൻട്രലിൽ നിന്നും എയർപോർട്ടിലേക്കാണ് ഇപ്പോൾ ഈ മെട്രോ പാത നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ബാംഗ്ലൂർ മെട്രോ അറിയപ്പെടുന്നത് നമ്മ മെട്രോ എന്നാണ്. ഇവിടെ വന്നപ്പോൾ ഓവർബ്രിഡ്ജിൻ്റെ അടിഭാഗം ചെടികളൊക്കെ നട്ട് വളരെ മനോഹരമായി പരിപാലിച്ചു പോരുന്നു. ബാംഗ്ലൂർ നഗരത്തിൽ നിന്ന് ഹൈവേയിലൂടെ യാത്ര തുടർന്നെങ്കിലും ഇവിടെ വന്നപ്പോൾ മാത്രമാണ് ടോൾ ബൂത്ത് കാണാൻ പറ്റിയത്. ദേശീയ ഉപരിതല ഗതാഗത മന്ത്രാലയത്തിന് കീഴിലുള്ള നാഷണൽ ഹൈവേ അതോറിറ്റിക്കാണ് ഓരോ ഹൈവേയും നിർമ്മിച്ച് പരിപാലിച്ച് പോരാനുള്ള ഉത്തരവാദിത്തമുള്ളത്. അതുകൊണ്ട് നാഷണൽ ഹൈവേ അതോറിറ്റി ഏൽപ്പിക്കുന്ന ഏജൻസിക്കാണ് ടോൾ പിരിക്കാനുള്ള അവകാശമുള്ളത്. അതുകൊണ്ട് ഹൈവേ ഉപയോഗിക്കുന്ന ഓരോ വാഹനങ്ങളും നിർബന്ധമായും ടോൾ കൊടുക്കേണ്ടതാണ്. ടോൾ ബൂത്ത് കഴിഞ്ഞപ്പോൾ ഹൈവേയുടെ വീതി വർദ്ധിച്ചതുപോലെ തോന്നുന്നു. അതാ ഇവിടെയും ഒരു ടോൾ ബൂത്ത്. ഇവിടെയും പതിവ് വാഹനം നിർത്തി ടോൾ കൊടുത്തതിന് ശേഷം മാത്രമേ കടത്തിവിടുകയുള്ളൂ.
ടോൾ ബൂത്തും കഴിഞ്ഞ് ബസ് മനോഹരമായ ഹൈവേയിലൂടെ നല്ല സ്പീഡിൽ ലക്ഷ്യസ്ഥാനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഹൈവേ കടന്നു പോകുന്നത് ധാരാളം കൃഷിഭൂമിയുള്ള സ്ഥലത്തിലൂടെയാണ്. വളരെ മനോഹരമായ സ്ഥലം. അതോടൊപ്പം ഇപ്പോൾ നമുക്ക് കാണാം റോഡിൽ ധാരാളം ട്രക്കുകൾ വരുന്നതും പോകുന്നതും. അങ്ങനെ മനോഹരമായ ബാംഗ്ലൂർ ഹൈദരാബാദ് ഹൈവേയിലൂടെ K S R T C bus ഇരുന്നു കൊണ്ട് എൻ്റെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ബസ് പോകുന്നത് ഹൈവേയുടെ സമീപത്തു കൂടിയുള്ള സർവീസ് റോഡിലൂടെയാണ് പോകുന്നത്. ഇത് അടുത്ത് തന്നെയുള്ള K S R T C bus സ്റ്റാൻഡിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഈ സർവീസ് റോഡിലൂടെ ബസ് പോകുന്നത്. കുറേ ദൂരം കൂടി ബസ് സർവീസ് റോഡിലൂടെ മുന്നോട്ട് പോയി ആ കാണുന്ന പാലത്തിലൂടെ ആണ് K S R T C bus സ്റ്റാൻഡിലേക്ക് പോകുന്നത്. അതിനുശേഷം വീണ്ടും ബസ് സർവീസ് റോഡിലിറങ്ങി വീണ്ടും മനോഹരമായ ഹൈവേയിലൂടെ യാത്ര തുടരുകയാണ്. അങ്ങനെ കുറച്ച് ദൂരം കൂടി ബസ് സർവീസ് റോഡിലൂടെ പോയതിന് ശേഷമാണ് ഹൈവേയിൽ കയറുന്നത്. ഹൈവേയിൽ കയറിയതിന് ശേഷം ബസ് മാക്സിമം സ്പീഡിൽ സുന്ദരമായ വഴിയിലൂടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. Thank you thank you for watching.